ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് മുറുക്ക്. അപ്പോൾ ആ മുറുക്കിൻ്റെ ഒരു സ്പെഷ്യൽ കൂട്ടുകൂട്ടിയായിട്ട് നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ മുറുക്കിന് എന്തൊക്കെ കൂട്ടുകളാണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണിത്. അപ്പോൾ നമ്മുടെ അരിപ്പൊടി, അത് നമ്മൾ ഈ പൊട്ടിനൊക്കെ പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടി, അത് കട്ടില്ലാത്തതാണ്. അപ്പോൾ ഞാനത് ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് ഉഴുന്ന്, ഉഴുന്നും പരിപ്പ്, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ പപ്പടമൊക്കെയാണ് പണ്ട് ചേർക്കാറ്. പപ്പടത്തിന് കൂടെ നല്ലത് നമുക്ക് ഉഴുന്ന് ചേർത്ത് വയ്ക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ എള്ള്, നമ്മുടെ കറുത്ത എള്ളുണ്ടല്ലോ, അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ജീരകം ഒരു സ്പൂണ്. പിന്നെ മുളക് പൊടി, അതൊരു കുറച്ച് മതി, ഒരു അര ടീസ്പൂണ്. ഉപ്പ് നമ്മുടെ പാകത്തിന്. വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കായം. എൻ്റെ കയ്യിൽ കായം പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കായം വെള്ളത്തിലിട്ട് ആ ഒരു വെള്ളം ഒഴിച്ചാൽ മതി. ഇത്ര കൂട്ടാണ് നമുക്ക് ഈ മുറുക്കിന് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഉഴുന്നും പരിപ്പ് ഒന്ന് വറക്കണം, ചെറിയൊരു ചുവപ്പ് കളറാക്കി വറുക്കുക. അപ്പോൾ നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളവരാണെന്ന് വെച്ചാൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചീഞ്ചട്ടിലിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അല്ലാത്തവരൊന്ന് കഴുകി അപ്പോൾ തന്നെ ഒന്ന് വെള്ളം വന്നു കഴിഞ്ഞിട്ടായാലും നമുക്കത് വറുത്തെടുക്കാം. അപ്പോൾ നമുക്കത് ആദ്യം ഉഴുന്നും പരിപ്പൊന്ന് വറുത്തെടുക്കാം. ചീഞ്ചട്ടി നന്നായി ചൂടായിട്ട് ഇനി നമുക്ക് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തീയൊന്ന് കുറച്ചിട്ടിട്ട് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറിയ ചൂടിൽ ഒരു ബ്രൗൺ കളറ്, വല്ലാണ്ട് കറക്കണ്ട, അതുവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ, വെറുതെ ഇങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കരിയാണ്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്ന് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അതിന് നമുക്ക് തീ ഓഫാക്കി നമുക്കതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ചൂടാറി പൊടിച്ചിട്ട് വേണം നമുക്കത് അരിപ്പൊടിയിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഉഴുന്ന് ചൂടാറിണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ഉഴുന്ന് നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മുറുക്കുണ്ടാക്കാനായിട്ട് എങ്ങനെ കുഴയ്ക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത്തിരി വലിപ്പമുള്ള പാത്രം എടുത്തിട്ട് വേണം അതിലേക്ക് പൊടികൾ ഇടാനായിട്ട്. നമുക്ക് കുഴയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അരിപ്പൊടി, അരിപ്പൊടിയിൽ കട്ടയില്ലാത്ത അരിപ്പൊടി എടുത്തോളൂ കേട്ടോ. കട്ടയുണ്ടെങ്കിൽ നമുക്കത് മുറുക്ക് പീച്ചുമ്പോൾ അത് പൊട്ടി പൊട്ടി പോകും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് പൊടി അരിച്ചിട്ടെടുക്കാം. അതുപോലെ നമ്മൾ ഉഴുന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളിതിൽ അരിപ്പൊടിയും ഉഴുന്ന് പൊടിച്ചത് ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച എള്ള് അതിട്ട് കൊടുക്കുക. പിന്നെ ജീരകം, മുളക് പൊടി. മുളക് പൊടി അധികം വേണ്ട, എരിവൊന്നും വേണ്ടല്ലോ നമുക്ക് മുറുക്കിന്. ചെറിയൊരു കളർ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ഇടുന്നത് കേട്ടോ. ചെറിയൊരു ടേസ്റ്റും ചെറിയൊരു കളർ മാറ്റം. പിന്നെ നമ്മൾ ഉപ്പ് പാകത്തിനിടാം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ എല്ലാ അതിലൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് കായം പൊടി ഉണ്ടെങ്കിൽ പൊടി ഇടാം, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായി നമ്മൾ മുറുക്കിന് കുഴച്ചെടുക്കണം കേട്ടോ. അധികം ലൂസാവാൻ പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല. ഒരു ചെറിയൊരു ലൂസിൽ വേണം നമുക്കിത് കുഴയ്ക്കാൻ. നമ്മൾ ഒരുവിധം കുഴച്ച് കഴിയുമ്പോൾ നമ്മൾ ഉപ്പൊന്ന് പാകമുണ്ടോ എന്ന് നോക്കിയാലോ കേട്ടോ. ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് പോരായിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. വെള്ളം കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരിപ്പൊടി ഇടാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ട കുറേശ്ശെ എടുക്കുക. അപ്പോൾ നമ്മുടെ മുറുക്കിനുള്ള മാവ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ മാവിൽ ഉപ്പും ആ ജീരകത്തിലേക്കൊക്കെ നല്ലൊരു മണമൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ മുറുക്കുണ്ടാക്കുന്ന പാത്രത്തിൽ മുറുക്കിൻ്റെ അച്ചുണ്ടല്ലോ, ഇങ്ങനെ സ്റ്റാർ പോലെയുള്ളത്, അതെടുത്തിട്ട് അതിലാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ഈ പാത്രം അച്ചിലിട്ട് കൊടുക്കുക. നമുക്കിതിൽ മാവെടുത്തിട്ട് ഈ പാത്രത്തിൽ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം നമുക്ക് മാവ് നിറയ്ക്കാം കേട്ടോ.
ഇപ്പം ഇത്രയ്ക്ക് മാവ് ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് അത് മുറുക്ക് പിഴിയാം. അപ്പോൾ നമ്മൾ പിഴിഞ്ഞെടുക്കുക എളുപ്പത്തിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ചെറിയ ചെറിയ കടലാസ് പീസുകൾ, ന്യൂസ് പേപ്പർ വേണ്ട, ഇങ്ങനെ പ്ലെയിൻ കടലാസ് ഉണ്ടാവില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളത് മുറുക്ക് പിഴിഞ്ഞിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വാഴയിലൊക്കെ കിട്ടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് വാഴയിലയിലും മതി. അതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ട് നമ്മളതിൽ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മുറുക്ക് പിഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കത് എളുപ്പം എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മുറുക്ക് പിഴിയുമ്പോൾ ഒന്ന് പതുക്കെ പിഴിഞ്ഞോളാം, അല്ലെ പെട്ടെന്ന് പിഴിയുമ്പോൾ ചിലപ്പോൾ അത് പൊട്ടി പൊട്ടി പോകും. ഇങ്ങനെ വട്ടം വട്ടം ഇട്ട് അതിനെ നമുക്ക് എത്ര വലുപ്പത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ വലുപ്പത്തിൽ നമ്മളിത് മുറുക്ക് എടുക്കണ നേരമാകുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് തിരിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അച്ചിൽ നിന്ന് ഇത് നമുക്ക് പിന്നെ അത് വരില്ല. അപ്പോൾ നമുക്കിനി ഇതധികം നേരം ഇങ്ങനെ ഉണ്ടാക്കി വെക്കേണ്ട, നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വേഗം വറുത്ത് കോരണം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ കയ്യിലേക്കിടുക, വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് എളുപ്പം ഇടാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഓരോ പീസുകളെടുത്തിട്ട് വാഴയില ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ തീയൊന്ന് കുറച്ചിട്ട് കൊടുത്തോളൂ അത് കഴിയുമ്പോൾ കേട്ടോ. ഒന്ന് അപ്പം ഇങ്ങനെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം നന്നായി ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം. നമ്മുടെ അച്ച് ചെറിയ ഓട്ട ചെയ്തുകൊണ്ട് ചെറിയ നൈസായിട്ടാണ് വീഴുന്നത് കേട്ടോ മുറുക്ക്. നമ്മൾ മാവ് എപ്പോഴും മൂടി വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഡ്രൈ ആവും.
നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അതുപോലെ നമ്മൾ എല്ലാതും ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഇങ്ങനെ പേപ്പറിലൊക്കെ ഇടുമ്പോൾ, വാഴയിലൊക്കെ ഇടുമ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് അടുപ്പത്തേക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അതുപോലെ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്തോളാം. പിന്നെ പ്രത്യേകിച്ച് ചെയ്യേണ്ടത്, നമ്മുടെ മാവിന് പശമ കുറവാണെന്ന് വെച്ചാൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം നമ്മുടെ മുറുക്ക് വെന്തെന്ന് അറിയണമെങ്കിൽ നമുക്ക് താന്ന് പോവും വെളിച്ചെണ്ണയിലേക്ക്. നമ്മൾ ഇടുമ്പോൾ പൊന്തിയല്ലേ വരുന്നത്, ഇപ്പം താന്ന് തന്നെ കണ്ട താന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് നമ്മുടെ മുറുക്ക് നന്നായി വെന്തിരിക്കണത്. അപ്പം നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മളെപ്പോഴും വെളിച്ചെണ്ണയിലേക്ക് എന്ത് സാധനം ഇടായാലും തീയൊന്ന് കുറച്ചിട്ടിട്ട് വേണം ആദ്യം ഇടാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ കൈമയ്ക്ക് പെട്ടെന്ന് ആവി തള്ളും ചെയ്യും, പെട്ടെന്ന് ഇടുന്ന സാധനം കരിയാനും സാധ്യതയുണ്ട് കേട്ടോ. ഇത് നമുക്ക് നാല് മണിക്ക് ചായയുടെ ഒപ്പമോ അല്ലെങ്കിൽ തന്നെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കും ചെയ്യാം. എന്നുവെച്ചാൽ അത് അരിപ്പൊടിയും കുറച്ച് സാധനങ്ങളല്ലേ വേണ്ടൂ. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനമാണ്. അപ്പോൾ നമ്മളിതൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാണ്, നമുക്കും കഴിക്കാം. നമുക്ക് ഇടയ്ക്കൊക്കെ ഇരുന്ന് ഓരോന്ന് കഴിക്കണമെന്ന് തോന്നിയാൽ ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നമ്മൾ ഈ മുറുക്ക് ഇങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴേ ഒന്ന് ബാക്കിലേക്ക് മുറുക്കിനെ ഓപ്പോസിറ്റ് തിരിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മുറുക്കിൽ നിന്ന് വരവ് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മുറുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മുറുക്കിന് ഒരു പ്രത്യേകിച്ച് കാര്യം പറയാനുള്ളത്, നമ്മുടെ അരി മുറുക്കിന് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അത് പൊട്ടി പൊട്ടി പോവുകയാണെന്ന് വെച്ചാൽ അതിൽ പശ കുറവായിരിക്കും അരിക്ക്, അരിപ്പൊടിക്ക്. അപ്പോൾ നമ്മളതിൽ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മുറുക്കുണ്ടാക്കിക്കോളാം. ആ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം. ബൈ.